ചെയറിൽ ഹെഡ് നമ്മൾ ഇരിക്കുമ്പോൾ കറക്റ്റ് ആ ഒരു സപ്പോർട്ട് കിട്ടും, ആ ഒരു കറക്റ്റ് ഇത് കിട്ടും.
ഓ ശരി ശരി.
അതുപോലെ Seat pocketed spring ആണ്.
Okay okay okay. Pocket spring.
അതുപോലെ ലെതർ ആയതുകൊണ്ട് തന്നെ വാഷബിൾ ആണ്. അയക്കോ കാര്യമോ ചളിയോ വെള്ളം എന്ത് പോയി കഴിഞ്ഞാൽ തുടയ്ക്കാൻ പറ്റും, വാഷ് ചെയ്യാൻ പറ്റും, സോപ്പിട്ട് വാഷ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
നല്ല ലുക്കായിരിക്കും. ബാക്ക് സൈഡിൽ നിന്നൊക്കെ ഡൈനിങ്ങിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിൽ നോക്കുമ്പോൾ നല്ല ലുക്കായിരിക്കും.
അതെ അതെ. ആ ഓക്കെ. അതെ അതെ, നല്ല ലുക്കാണ്.
കറക്റ്റ് നമുക്ക് ഇരിക്കാനും കറക്റ്റ് പൊസിഷനും കറക്റ്റാണ്. കറക്റ്റ് നമുക്ക് ഇരിക്കണ കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റ് ആ രീതിയിലാണ് വരുന്നത്.
Okay okay okay. Correct support കിട്ടുന്നു.
പിന്നെ 6x3.5 size വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഏരിയ ഉണ്ടാവും.
അതെ അതെ.
6 chair 6 ചെയറിന് മാതിരി 8 chair വരെ ഇടാൻ പറ്റും.
ഓ ശരി ശരി.
എന്താ പറയുക, കോഫി കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. അതേപോലെ ഫുള്ള് തേക്കിൻ്റെ തടിയിൽ തന്നെയാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
ആ സ്പേസ്. ഓക്കെ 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 ശരി.
ഫുള്ള് തേക്കിൻ്റെ തടിയാണ് ഫ്രെയിം എല്ലാം.
അതെ അതെ.
പിന്നെ ഇതിൽ കളർ ഏത് വേണമെങ്കിൽ കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം.
അതായത് ഈ സീറ്റിൻ്റെ കളർ നമുക്ക് എപ്പോൾ ഫാബ്രിക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം അല്ലേ?
ആ ഫാബ്രിക് ഏത് കളറിൽ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിന് ഓഫർ വില വരുന്ന 20
നമസ്കാരം, ഞാൻ ആയുഷ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ ചാനലിൽ അവസാനമായി പോസ്റ്റ് ചെയ്ത വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയം അയർക്കുന്നത്ത് പുതിയതായിട്ട് ആരംഭിച്ച home decor furniture ഷോപ്പിൻ്റെ പുതിയ ഫാക്ടറി ഔട്ട്ലെറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു. അന്ന് നമ്മളിട്ട ആ വീഡിയോ ഒരുപാട് ആളുകൾ കാണുകയും അതേപോലെ ഒരുപാട് ആളുകൾ ആ ഷോപ്പിലെത്തുകയും ഒരുപാട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുകയുണ്ടായി. അന്ന് ആ വീഡിയോ ഇട്ടിട്ട് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഒരുപാട് പുതിയ ഡിസൈനിലുള്ള ഒരുപാട് പുതിയ ഫർണിച്ചറുകൾ വന്നിട്ടുണ്ട്. അതേപോലെ അതിനൊക്കെ നല്ല നല്ല ഓഫറുകളും ഉണ്ട്. അപ്പോൾ ആ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് aayush media എന്ന പേരിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ വീണ്ടും എത്തിയിട്ടുള്ളത് home decor furniture ഷോപ്പിൻ്റെ കോട്ടയം അയർക്കുന്നത്തുള്ള ഷോറൂമിലാണ്. ഇവിടെ ഈ ഷോറൂമിൻ്റെ ഓണർ ജാബിറുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് പുതിയ ഓഫറുകൾ ഉള്ളതെന്ന്. അപ്പോൾ ജാബിർ, നമ്മുടെ കോട്ടയം ഷോറൂമിൽ എന്തൊക്കെയാണ് ഓഫറുകളുള്ളത്?
ഓഫറുള്ള കോർണർ sofa 5 സീറ്ററിന് ജൂട്ട് ക്ലോത്തിൽ വരുന്നതിന് 13 രൂപ മുതൽ അങ്ങോട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലയോ?
അത് അത്യാവശ്യം പ്രീമിയം കാറ്റഗറിയിൽ വരികയാണെങ്കിൽ 27 രൂപ മുതൽ അങ്ങോട്ടാണ്. അതായത് പ്രീമിയം എന്ന് പറഞ്ഞാൽ എല്ലാ ഇതിൻ്റെ സകല മെറ്റീരിയലും പ്രീമിയത്തിൽ ചെയ്തിരിക്കുന്നതാണ്.
അങ്ങോട്ടുണ്ടല്ലേ?
27 രൂപ 28 രൂപ റേഞ്ചിലാണ്.
ശരി ശരി. വിത്ത് വാറണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്നത്.
വിത്ത് വാറണ്ടി, 5 ഇയർ വാറണ്ടി, കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറിയാണ്.
ശരി ശരി.
പിന്നെ അതിന് കസ്റ്റമർക്ക് കളർ കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുക, അളവ് കസ്റ്റമേഴ്സിൻ്റെ അളവിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചേഞ്ച് ചെയ്ത് ചെയ്യാനും പറ്റും.
ചെയ്യാനും പറ്റും.
അതങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു 1 വീക്ക് സമയം വേണ്ടി വരും.
വേണ്ടി വരും അല്ലേ?
ഇപ്പോൾ ഡെലിവറിയുടെ കാര്യമാണ്.
പിന്നെ
ഇപ്പോൾ കോട്ടയം പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ നമുക്ക് കട ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ന് ഓർഡർ ചെയ്ത് ഇന്ന് തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റും.
ആ ഇന്ന് തന്നെ ചെയ്യാൻ പറ്റും.
നേരെ മറിച്ച് ട്രിവാൻഡ്രം, കൊല്ലം അങ്ങോട്ടൊക്കെ ആണെങ്കിൽ ഒരു 1 വീക്ക് ഗ്യാപ്പ് വേണ്ടി വരും. കാരണം അങ്ങോട്ട് വരുമ്പോൾ ഒരു 3-4 വീട്ടിലേക്കുള്ള ക്ലബ് ചെയ്തിട്ടാണ് കൊണ്ടുവരിക.
വേണ്ടി വരും അല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു സാവകാശം.
ഓ ശരി.
ചിലപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നാളെ അങ്ങോട്ട് ഡെലിവറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ കിട്ടും.
ഓക്കെ
അത് നിങ്ങളെ എന്താ പറയുക ആ സാഹചര്യം പോലെ ഇരിക്കും.
ശരി. ഈ sofa സെറ്റ് കൂടാതെ പിന്നെ എന്തിനാ ഓഫറുള്ളത്?
പിന്നെയുള്ള ഡൈനിങ് സെറ്റിന് ഓഫറുണ്ട്.
ഡൈനിങ് സെറ്റിന് ഓഫറുണ്ടല്ലേ?
അതായത് 6 chair table ഉൾപ്പെടെ 21 രൂപ മുതലുണ്ട്.
ഉണ്ടല്ലോ.
അതായത് 6 chair 5x3 table acacia വുഡിൻ്റെ 21 രൂപ മുതൽ ഫുള്ള് സെറ്റ്.
അതും ഓഫറാണെങ്കിൽ അതിന് വാറണ്ടി ഉണ്ട്.
അതിന് 5 ഇയർ വാറണ്ടി ഉണ്ട്.
5 ഇയർ വാറണ്ടി ഉണ്ട്.
പിന്നെ അതിൻ്റെ തന്നെ 3D glass വെച്ചിട്ടുള്ള മോഡലാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതേപോലുള്ള 3D glass വെച്ചിട്ടുള്ള മോഡലാണെന്നുണ്ടെങ്കിൽ 23 രൂപയ്ക്ക് കിട്ടും.
ഓ ശരി, കിട്ടുമല്ലേ?
അതായത് 6 chair 5x3 table അടക്കം ഫുള്ള് സെറ്റ് അക്കേഷ്യ വുഡിൻ്റെ 23 രൂപയ്ക്ക് കിട്ടും.
അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സ്റ്റോക്ക് ഒന്ന് കാണാം.
ആ
ശരി.
അപ്പോൾ ജാബറെ, നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് എന്താണ്?
അടുത്തത് അത്യാവശ്യം നല്ല ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കൊണ്ടിരിക്കുന്ന മോഡലാണ്.
Sofa set, corner sofa.
ആ sofa set, ആ കോർണർ sofa സെറ്റാണ്.
ശരി ശരി ശരി.
റെക്രോൺ ബാഗ് വരുന്ന മോഡലാണ്. പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
പോക്കറ്റഡ് സ്പ്രിങ്.
അതേപോലെ സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
ശരി.
അതേപോലെ ചാര് റെക്രോൺ ബാഗിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി ശരി ശരി.
അതിൽ HRൻ്റെ ക്ലോത്താണ്.
HRൻ്റെ ക്ലോത്ത്
അതെ, ഏത് കളർ പല കളേഴ്സിൽ വേണമെങ്കിൽ ചെയ്യാം.
ചെയ്യാമല്ലേ? ഓക്കെ
കസ്റ്റമർക്ക് കളർ ചൂസ് ചെയ്യാം. ഇപ്പോൾ ഓരോ ഇന്റീരിയർ ഡിസൈൻ അനുസരിച്ച് കളർ ഏത് കളറിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
Okay okay.
ഇതിന് ഓഫർ വില വരുന്നത് 28 രൂപയാണ്.
28,000.
28 രൂപയാണ്. നല്ല കംഫർട്ടായിരിക്കും ഇരിക്കാൻ. പോക്കറ്റഡ് സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായി, കുഴിച്ചിലുണ്ടാവില്ല.
ശരി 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 ശരി.
അതുപോലെ ചാര് wood ഫ്രെയിം വരുന്നത് ട്രീറ്റഡ് മഹാഗണിയാണ്.
അതിൻ്റെ wood എന്താ മെറ്റീരിയലാ? Treated mahogany. Okay.
അതേപോലെ ഇതിൻ്റെ പ്രത്യേകത സീറ്റൊക്കെ പറഞ്ഞാൽ എത്ര കുഴിഞ്ഞു പോവില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ റിട്ടേൺ വരും.
ശരി ശരി.
ഫോം ആകുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ കുഴിച്ചിലുണ്ടാവും. ആ ഒരു കംപ്ലൈൻറ്റ് ഇതിനുണ്ടാവില്ല.
3x2 ആണ് ഇല്ലയോ?
ആ 3 × 2.
ടി
ആ 3 കോർണറിൽ നിന്ന് 3 വരുന്നിടത്ത് 100 ഇഞ്ച് വരും. ആ കോർണറിൽ നിന്ന് അങ്ങോട്ട് 80 ഇഞ്ച് വരും.
100 ഇഞ്ചല്ലേ? ശരി,
അതിന് കസ്റ്റമർക്ക് അളവിനനുസരിച്ച് ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാം അല്ലേ?
ഇപ്പോൾ കസ്റ്റമർ ആ രണ്ട് കോണത്തെ അളവ് മാത്രം തന്നാൽ മതി. അതായത് കസ്റ്റമർക്ക് എവിടെയാണ് ഇടേണ്ടത് ആ കോണിൽ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടുള്ള അളവ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ എത്ര സീറ്റ് വരും, അതിൻ്റെ എത്ര എമൗണ്ട് വരും എന്ന് പറയാൻ കഴിയും.
ഓക്കെ ഓക്കെ. ആ നമ്മളതൊക്കെ ഓ ശരി ശരി. ഓക്കെ ഓക്കെ. ശരി ശരി.
ഈ ഒരു റേഞ്ച് വരുമ്പോൾ 28 രൂപയാണ് വരുന്നത്.
28. ഇനി അതല്ല ഇങ്ങോട്ട് എത്ര വേണമെന്ന് വെച്ചാൽ അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്യാം.
ആ അങ്ങനെ നമ്മൾ ചേഞ്ച് ചെയ്യാം.
അപ്പോൾ അതനുസരിച്ചുള്ള ചെറിയ ചാർജസ് വരും അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇനി ഈ കളറല്ല ഏത് കളർ വേണേലും നമുക്ക് കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാമല്ലോ.
ആ കളർ ഏത് കളർ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. അപ്പോൾ ലൈറ്റ് കളറോ ഡാർക്ക് കളർ ബ്ലൂ ഷെയ്ഡോ ഏത് കളർ വേണേലും ചേഞ്ച് ചെയ്യാം.
ആ ഓക്കെ.
അതിനൊക്കെ റേറ്റിൽ മാറ്റമൊന്നുമില്ല. 28 രൂപയ്ക്ക് തന്നെ കിട്ടും.
28. സൈസ് കൂടുവാണെങ്കിൽ മാത്രമേ അത് വ്യത്യാസം വരുള്ളൂ.
ആ സൈസ് കൂടുകയാണെങ്കിൽ മാത്രമേ വ്യത്യാസം വരുള്ളൂ.
ഓ ശരി ശരി ശരി.
അല്ല, ഫ്രെയിമിന് 5 ഇയർ വാറണ്ടി ഉണ്ട്.
ഇത് ഇപ്പം ഈ ഓ ശരി, 5 ഇയർ വാറണ്ടി. അപ്പം നമ്മളിപ്പോൾ ഈ കാണിച്ചേക്കുന്ന 3x2 ആണെങ്കിൽ 28 രൂപ, 28,000.
ആ 28 രൂപ.
ശരി ശരി. 5 വർഷത്തെ വാറണ്ടി ഇല്ലയോ?
അതെ അതെ.
ഓക്കെ. ഇനി sofa സെറ്റിലെ അടുത്തൊരു മോഡൽ,
അടുത്തൊരു മോഡൽ ഓർക്കിഡ് ടൈപ്പാണ്. അതായത് ഫുള്ള് വുഡിൽ വർക്ക് വന്നിട്ട് കുഷൻ വരുന്ന മോഡലാണ്.
അതിനാണ് ഓർക്കിഡ് എന്ന് പറയുന്നത് അല്ലയോ?
ആ ഓർക്കിഡ് എന്ന് അതിനാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഐകളിങ്ങനെ വന്നിട്ട് ഇത് HRൻ്റെ ക്ലോത്താണ് നമ്മൾ സീറ്റിന് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ. ശരി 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 ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 27 രൂപ.
27,000.
ആ ഇവിടെയൊക്കെ എന്താ പറയുക കോഫി കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. അതേപോലെ ഫുള്ള് തേക്കിൻ്റെ തടിയിൽ തന്നെയാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
ആ സ്പേസ്. ഓക്കെ ഓക്കെ ഓക്കെ. ശരി.
ഫുള്ള് തേക്കിൻ്റെ തടിയാണ് ഫ്രെയിം എല്ലാം.
അതെ അതെ.
പിന്നെ ഇതിൽ കളർ ഏത് വേണമെങ്കിൽ കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം.
അതായത് ഈ സീറ്റിൻ്റെ കളർ നമുക്ക് എപ്പോൾ ഫാബ്രിക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം അല്ലേ?
ആ ഫാബ്രിക് ഏത് കളറിൽ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിന് ഓഫർ വില വരുന്നത് 27 രൂപ.
27,000.
ഇതിന് രണ്ട് സൈഡിലേക്കും 7.5 അടി വെച്ചിട്ടാണ്.
ഓ ശരി ശരി.
ആ കോർണറിൽ നിന്ന് രണ്ട് സൈഡിലേക്കും 7.5 അടി.
രണ്ട് സെയിം തന്നെ അല്ലയോ?
ആ രണ്ടും 3 സീറ്ററാണ് വരുന്നത് ടോട്ടൽ.
ആ ഓക്കെ. ഇത് 3 പീസാണല്ലേ?
അത് 3 പീസാണ്.
ഓ ശരി.
കോർണർ സെപ്പറേറ്റ്, ഇവിടെ ഒരു 3 സീറ്റർ വരും, അവിടെ ഒരു 3 സീറ്റർ വരും.
ഈ ഡിസൈൻ ആയതുകൊണ്ട് നമുക്ക് അധികം സ്പേസ് കൂടുതൽ ആളുകൾക്ക് ഇരിക്കുകയും ചെയ്യാം ഇങ്ങനെ ആകുമ്പോൾ.
ആ ഇരിക്കുകയും ചെയ്യും. അതായത് ഇപ്പോൾ ഇത് 6 സീറ്ററാണ്.
ഓ ശരി.
ഇത് കോമൺ ആയിട്ട് ഇത് 6 സീറ്ററാണ്.
ഓ ശരി ശരി. ഓ ശരി.
27 രൂപ ഓഫർ വില.
27,000 അല്ലയോ? ഇതേണ്ട താഴെ എല്ലാം wood വരിക കേട്ടോ, കംപ്ലീറ്റ് വുഡാണ്.
ആ ഫുള്ള് വുഡിലാണ്. ഫുള്ള് അത് നിലമ്പൂർ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി ശരി. ഇതിനെത്രയാണ് വാറണ്ടി പറയുന്നത്?
വാറണ്ടി 10 വർഷം ഫ്രെയിമിന്.
10 വർഷം. തേക്ക് വുഡിന് 10 വർഷം, ഫ്രെയിമിന്.
ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കാലങ്ങൾ കൊണ്ട് കുഷൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുള്ളൂ. അപ്പോൾ കുഷൻ ചേഞ്ച് ചെയ്യാൻ ചെറിയ എമൗണ്ടേ വരുള്ളൂ.
ഓ ശരി ശരി.
അപ്പോൾ കുഷൻ ചെയ്ത് വീണ്ടും ഇട്ട് വീണ്ടും ഫ്രഷ്നെസ് ആയി കിടന്നോളൂ.
അതെ അതെ, ഫ്രഷ് അങ്ങനെ കിടന്നോളൂ. ശരി ശരി ശരി. 27,000 അല്ലയോ?
ആ 27.
ഓക്കെ.
ഇനി അടുത്തൊരു മോഡല്.
അടുത്തൊരു മോഡല് പോർഷ ലെതർ വരുന്ന കോർണർ sofa യാണ്. ഒരു പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്.
ഓ ശരി ശരി, നല്ല.
ഇതിൻ്റെ പ്രത്യേകിച്ച് ഹെഡ് ചാര് ഹെഡ് വരുന്ന മോഡലാണ്.
ഓ ശരി ശരി.
ചാരിൽ ഹെഡാണ്. നമ്മൾ ഇരിക്കുമ്പോൾ കറക്റ്റ് ആ ഒരു സപ്പോർട്ട് കിട്ടും, ആ ഒരു കറക്റ്റ് ഇത് കിട്ടും.
ഓ ശരി ശരി.
അതുപോലെ Seat pocketed spring ആണ്.
Okay okay. Pocket spring.
അതുപോലെ ലെതർ ആയതുകൊണ്ട് തന്നെ വാഷബിൾ ആണ്. അയക്കോ കാര്യമോ ചളിയോ വെള്ളം എന്ത് പോയി കഴിഞ്ഞാൽ തുടയ്ക്കാൻ പറ്റും, വാഷ് ചെയ്യാൻ പറ്റും, സോപ്പിട്ട് വാഷ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇതിൻ്റെ സൈസ് എല്ലാം നമുക്ക് സെയിം അല്ലേ?
സൈസ് വരുന്നത് ആ സെയിം ആണ്. കോർണറിൽ നിന്ന് ഇങ്ങോട്ട് 2 വരുന്നിടത്തേക്ക് 80 ഇഞ്ച് വരും.
80. ഇത് അതായത് ഈ കാണുന്ന 80 inch, End to end
കോർണറിൽ നിന്ന് ഇങ്ങോട്ട് end to end. അതേപോലെ ആ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് എൻഡ് വരെ 100 ഇഞ്ച് വരും. അത് നമുക്ക് കസ്റ്റമർക്ക് അളവിനനുസരിച്ച് ചേഞ്ച് ചെയ്ത് ചെയ്യാൻ പറ്റും.
100 ഇഞ്ച് അല്ലേ? ചേഞ്ച് ചെയ്യണം. ഇനി രണ്ട് സൈഡിലേക്കും ഇനി 3 സീറ്റ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
അതെ, ഇതിപ്പോൾ ഒരു ഡുവൽ കളറിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഡുവൽ ടോണിൽ.
ഇതിപ്പോൾ അത്യാവശ്യം കാണാൻ ബെറ്റർ കളറാണ്. അതേപോലെ കസ്റ്റമർക്ക് ഇനി വേറെ ഡുവൽ കളർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും.
അതെ അതെ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഇനി കസ്റ്റമർക്ക് ഒറ്റ കളർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ ആയാലും റേറ്റ് ഓഫർ വില സെയിം ആണ്.
ഓക്കെ, സെയിം ആയി.
27 രൂപയാണ് ഇതിന് ഓഫർ വില വരുന്നത്.
27,000
ഇതിന് ഫ്രെയിം വരുന്നത് ട്രീറ്റഡ് മഹാഗണിയാണ്.
Rated mahogany.
5 വർഷം ഫ്രെയിമിന് വാറണ്ടി ഉണ്ട്.
Okay okay. Side നല്ല ഇതായിട്ടല്ലേ?
അതെ, നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. നല്ല ഒരു luxury ലുക്കാണ്.
ആ ഹെഡ് വരുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
Okay okay. ഇതൊക്കെ living room ഇൽ കിടക്കുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ?
ആ അതെ അതെ.
നല്ല ലുക്കായിരിക്കും. നമ്മുടെ വീട്ടിലേക്കൊരു വിസിറ്റേഴ്സൊക്കെ എത്തിക്കഴിഞ്ഞാലേ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു അല്ലയോ?
ഈ ഡുവൽ കളർ അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളൊരു കളറാണ്.
ഓ ശരി ശരി ശരി. ഇതിനെന്താ വില പറഞ്ഞേ?
ഇതിന് ഓഫർ വില വരുന്നത് 27 രൂപ.
27,000 അല്ലേ? ശരി, ഓക്കെ ഓക്കെ. ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കാണാം.
അടുത്തൊരു മോഡൽ
ഓക്കെ. ഇനി sofa സെറ്റിൻ്റെ മറ്റൊരു മോഡൽ.
ഇത് പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു മാർസ് ഫാബ്രിക് ക്ലോത്തിൽ വരുന്നതാണ്. ഇത് ഇറ്റാലിയൻ ക്ലോത്താണ് വരുന്നത്.
ഓ ശരി ശരി. ഇറ്റാലിയൻ ക്ലോത്ത് അല്ലേ?
അത് കാണുമ്പോൾ നമുക്ക് റെക്സിന് അതേപോലെ ഈ ലെതർ ഫീൽ ചെയ്യും, പക്ഷേ അത് ക്ലോത്താണ് വരുന്നത്.
ഓ ശരി ശരി.
അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഈ ക്ലോത്തിന് ചുളി വരില്ല. സാധാരണ ക്ലോത്തിനൊക്കെ ഈ ജൂട്ടിനൊക്കെ ചുളി വരും, പക്ഷേ ഇത് റെക്സിൻ്റെ ഒരു ഇത് വരുന്നതുകൊണ്ട് തന്നെ ചുളി വരും.
ഓ ശരി ശരി.
പക്ഷേ അത് ക്ലോത്താണ്, കാണുമ്പോൾ റെക്സിനാണെന്ന് തോന്നും.
ക്ലോത്താണ്.
അതേപോലെ നല്ല ഇരിക്കാൻ നല്ല സ്മൂത്ത് ആയിരിക്കും, ചൂട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല സപ്പോർട്ടാണ്.
ഓക്കെ ശരി ശരി ശരി. ഉണ്ടാവില്ലല്ലേ?
ഇത് റെക്രോണ വരുന്ന ചാര് ഒരു സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
ആ ഓക്കെ ഓക്കെ. ശരി ശരി. അത് രണ്ട് ലെയറായിട്ടല്ലയോ? രണ്ട് തട്ടായിട്ട്.
സീറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് വരുന്നത്.
ശരി ശരി ശരി.
ഇതിന് നമ്മൾ നേരത്തെ കാണിച്ച സോഫയുടെ കോമൺ അളവ് തന്നെയാണ്.
ആ ഹാ.
3 സീറ്റർ അങ്ങോട്ട് 100 ഇഞ്ചും കോർണറിൽ ഇങ്ങോട്ട് 2 വരുന്നിടത്തേക്ക് 80 ഇഞ്ചും.
100 ഇഞ്ച് 80 ഇഞ്ചും അല്ലേ?
ഇതിൽ പല കളേഴ്സ് ഉണ്ട് ഫാബ്രിക് വരുന്നുണ്ട്.
ശരി ശരി.
ഏത് കളർ വേണമെങ്കിലും ചേഞ്ച് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് നമുക്ക് മഹാഗണി തന്നെയല്ലേ ഫ്രെയിം?
ഇത് ഫ്രെയിം എല്ലാം മാഗണിയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫാബ്രിക്കിൻ്റെ ഇത് വരുന്നത്.
ശരി ശരി. ഓ ശരി ശരി.
ഇതിൽ ഏത് കളേഴ്സിൽ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം.
നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
28 രൂപയാണ് ഇതിൻ്റെ ഓഫർ വില വരുന്നത്.
ഓഫർ വില 28.
28, 5 വർഷം ഫ്രെയിമിന് വാറണ്ടി.
ഇതിന് വാറണ്ടി 5 വർഷം ഫ്രെയിമിനോ? ശരി ശരി ശരി. നല്ലൊരു മോഡലാണ്.
അടുത്തായിട്ട് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പോർഷ ലെതർ വരുന്ന ഒരു കോർണർ sofa യാണ്, 5 സീറ്റർ.
5 സീറ്റർ അല്ലേ?
അതെ, അടിപൊളി ലെതറാണ് വരുന്നത്. പോർഷയുടെ ബ്രാൻഡാണ്. സാധാ റെക്സിൻ പോലെ ഇതിൻ്റെ ലെയർ പിരിഞ്ഞ് പോകാൻ കംപ്ലൈൻറ്റുകൾ ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാകത്തില്ല.
അതൊരു ചാര് നല്ല തിക്കിൽ ഫോം കൊടുത്തിട്ട് ചെയ്ത മോഡലാണ്.
ഓക്കെ
സീറ്റ് പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി.
നല്ല സോഫ്റ്റ് ആയിരിക്കും ഇരിക്കാൻ.
ഓക്കെ ഓക്കെ
അതേപോലെ കറക്റ്റ് എത്ര കുഴിഞ്ഞാലും തിരിച്ച് റിട്ടേൺ വരും. ആ സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ ഒരു ഇതുണ്ടാവില്ല, എത്ര ഫോം പോലെ കുഴിച്ചിൽ സംഭവിക്കില്ല.
ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല. ഓക്കെ.
അതുപോലെ ഇതിൽ ഏത് പല കളേഴ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഏത് കളർ ഇതിൻ്റെ കാറ്റലോഗാണ്, ഇതിൽ ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ലൈറ്റ് കളറോ ഡാർക്ക് കളറോ ഏത് കളറിലൊക്കെ ചെയ്യാം.
നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ശരി, ഓക്കെ,
കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം കളർ, ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമോ? അതിന് അഡീഷണൽ ചാർജസ് ഒന്നുമില്ല.
ഇല്ല, ഇതിനിപ്പോൾ ഓഫർ വില വരുന്നത് sofa സെറ്റിന് 27 രൂപയാണ്.
27,000.
ആ, പിന്നെ ഇത് അതിൻ്റെ കൂടെയുള്ള ടീപ്പോണ്. ഈ ടീപ്പോക്ക് 5500 വരുന്നുണ്ട്.
ടീപ്പോയ്ക്ക് അഡീഷണൽ 5,500.
ആ, 5500. കൂളിംഗ് ഗ്ലാസ് ടോപ്പിൽ 8 mm കൂളിംഗ് ഗ്ലാസും പിന്നെ അടിയിലൊരു തട്ടുകൾ വെച്ചപ്പോൾ പേപ്പർ, ന്യൂസ് പേപ്പറൊക്കെ വെക്കാൻ പറ്റും.
ശരി ശരി. ഓ ശരി ശരി.
എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊരു സ്പേസാണ്.
ഓക്കെ, ആ sofa സെറ്റിൻ്റെ അതേ കളറിൽ തന്നെ നമ്മൾ ചെയ്തേക്കുന്നു.
അതേ കളറിൽ ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ, ഈ sofa സെറ്റിൻ്റെ വില ഒന്നുകൂടെ പറയും.
ഓഫർ വില വരുന്നത് 27 രൂപ.
27.
ടീപ്പോ 5500.
അഡീഷണൽ ആയിട്ട് ഈ ടീപ്പോയ്ക്ക് 5,500 അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിപ്പം അഡീഷണൽ ആയിട്ട് ഇപ്പം ഈ കളർ ചേഞ്ച് ചെയ്ത് മറ്റേതെങ്കിലും കളർ വന്നുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് ടീപ്പോ സെറ്റ് ചെയ്യാം.
ആ, ടീപ്പോ സെറ്റ് ചെയ്യാം.
ഓ ശരി ശരി. ഇനി അടുത്ത ഐറ്റം
അടുത്തൊരു ഐറ്റം തേക്കൂട്ടിൻ്റെ ഓർക്കിഡ് സെറ്റാണ്. 311 ഒരു 3.
ഓർക്കിഡ് സെറ്റ്.
അതെ, ഓർക്കിഡാണ് മോഡൽ.
ശരി, ഡിസൈൻ. ഓക്കെ,
അതായത് ആ, അതെ, ഇതിലൊരു 3 സീറ്റർ ഒരു 2 സിംഗിൾ വരും.
ഒരു 3 സീറ്ററും 2 സിംഗിളും.
2 സിംഗിളും. തടി തേക്കൂട്ടാണ്, നിലമ്പൂർ തേക്കൂട്ടിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇത് ഉപയോഗിച്ചിരിക്കുന്ന എന്താണ് ക്ലോത്ത്?
മെറ്റീരിയൽ വരുന്നത് ജൂട്ട് ക്ലോത്താണ്.
ജൂട്ട് ക്ലോത്ത് അല്ലേ?
ആ, നമ്മൾ പെട്ടെന്ന് ഐക്ക് പിടിക്കേണ്ട എക്സ്ട്രാ ലാമിനേഷനും കൊടുത്തിട്ടുണ്ട്.
ശരി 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 ശരി. ചോട്ടിലെല്ലാം തടി വരുന്നുണ്ടല്ലയോ?
ആ, ഫുള്ള് തടിയാ.
ഫുള്ള് തടിയാ,
ഇതൊക്കെ നല്ല ലൈഫ് ലോങ് കിടക്കും. ഇന്ന് കാലങ്ങൾ കൊണ്ട് കുഷൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ കുഷൻ മാത്രം ചേഞ്ച് ചെയ്താൽ മതി.
ലൈഫ് ലോങ് കൂടെ. അതെ അതെ. ഓക്കെ, കുഷൻ ചേഞ്ച് ചെയ്യുന്നതിനധികം കോസ്റ്റും ആവുന്നില്ലല്ലോ.
ആ, ചെറിയ കോസ്റ്റേ വരുള്ളൂ.
ശരി,
ഇതിന് ഓഫർ വില വരുന്നത് 28 രൂപ.
28
ആ, തേക്കൂട്ടിലാണ് 28 വരുന്നത്.
28. വാറണ്ടി 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി 10 വർഷം ഫ്രെയിമിന്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചാണിത്.
ശരി ശരി. Okay okay, blue.
ആ, ഇതും ആ ബ്ലൂ, ഇതും തേക്കൂട്ടിൻ്റെ ആണ്.
ശരി, സെയിം വില തന്നെ.
ഇതും ഓഫർ സെയിം വില തന്നെ 28 രൂപ.
അതായത് ഒരു 3 സീറ്ററും 2 2 2 സിംഗിൾ.
2 സിംഗിളും വരും. ഇനിയിപ്പോൾ ഇതേ സെയിം മോഡൽ സെയിം മെറ്റീരിയൽ അക്കേഷ്യ വുഡിൽ ചെയ്യണമെങ്കിൽ 23 രൂപ.
20 അക്കേഷ്യ വുഡാകുമ്പോൾ 23, ഇതിന് 28.
23 വരുള്ളൂ. ഇതിന് 28.
ശരി. അതിൻ്റെ ബാക്ക് സൈഡ് തന്നെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈഡിലെല്ലാം നല്ല നോക്കിയാൽ മനസ്സിലാവും, ഫുള്ള് തടി തന്നെയാണ് കാണിച്ചേക്കുന്നത്. തേക്ക് വുഡാണ്, 10 വർഷത്തെ വാറണ്ടിയുണ്ട്.
ഇത് പഠിച്ചോ.
ഇനി അടുത്ത ഐറ്റം
അടുത്തൊരു ഐറ്റം സിറ്റ് ഔട്ടിൽ ഇടുന്ന 3 സീറ്ററാണ്.
സിറ്റ് ഔട്ടിലെ 3 സീറ്റർ ഫുള്ള് wood തന്നെയാണ്.
ആ, അതെ, ആ ഫുള്ള് wood. ഇതിന് തേക്കൂട്ടിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, തേക്കാണ്. ഇത് നിലമ്പൂർ തേക്ക് തന്നെയാണ്.
ആ, നിലമ്പൂർ തേക്ക് തന്നെ.
ശരി.
ഇത് ഇരിക്കാൻ അത്യാവശ്യമൊക്കെ കംഫർട്ടാണ്. പിന്നെ ഒരു അത്യാവശ്യം ലുക്കാണ് ഹാൻഡിലൊക്കെ വരുന്നത്.
ഓ അതെ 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 അതെ, ഒരു പഴയ സ്റ്റൈലൊക്കെ തോന്നിക്കുന്നുണ്ട്.
ആ, അതെ അതെ, ഒരു ക്ലാസിക് ലുക്കാണ് വരുന്നത്.
ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 11 രൂപയാണ്.
11 അല്ലേ? ഓക്കെ, ഇത്രയും wood കയറുന്നുണ്ട്.
അതെ, പിന്നെ അതിൻ്റെ ആ ബെൻഡും കൊടുത്തിരിക്കുന്നു.
ആ, ഇവിടെ ബെൻഡും കൊടുത്തേക്കുന്നുണ്ട്. ശരി ശരി.
പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് മഹാഗണിയിൽ വരുന്നതാണിത്.
ആ ഓക്കെ ഓക്കെ, ഡിസൈൻ ചെറിയ മാറ്റമുണ്ടല്ലയോ?
ഇതും ആ അതെ, ഇതും ഇങ്ങനെ ബെൻഡ് വരുന്നതാണ്, ചാരി ഇരിക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
ഓ ശരി ശരി. Okay okay.
ഇതാകുമ്പോൾ 9500 മഹാഗണി 9500.
ഓ, മഹാഗണി ആകുമ്പോൾ 9,500.
ഇതൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നതുകൊണ്ടാണ്.
ശരി ശരി.
പിന്നെ ഇതിൻ്റെ തന്നെ സിമ്പിൾ ഡിസൈൻ ഒന്നുകൂടി സിമ്പിൾ ആയിട്ടുള്ളതുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അത് മഹാണി അല്ലേ?
ഇതാകുമ്പോൾ 7 രൂപ വരുള്ളൂ.
7000.
ആ,
അതായത് വളരെ സിമ്പിളായിട്ട് ചെയ്തുകൊണ്ട് ഇതിന് 7000.
സിമ്പിളായിട്ട് ചെയ്തുകൊണ്ടാണ്, അല്ലാണ്ട് സ്ട്രോങ് കാര്യങ്ങളൊക്കെ സെയിം ആണ്.
സെയിം തന്നെ.
വർക്കൊന്ന് സിമ്പിളാക്കി പ്ലെയിൻ വർക്കാക്കിയതുകൊണ്ട് ഇതിന് 7 രൂപ.
ഓക്കെ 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 ഓക്കെ.
ആ മോഡലാകുമ്പോൾ 9,500 വരും.
അപ്പം ലേബർ ചാർജ് ലാഭിച്ചപ്പോൾ അത് കസ്റ്റമർക്ക് അത് വില കുറവ്, 2000 രൂപയുടെ വ്യത്യാസം.
ആ, അതെ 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 അതെ. സൈസ് എല്ലാം സെയിം ആണ്.
സെയിം തന്നെ. ഇതിനിപ്പോൾ 7000.
ഇതിന് 5000.
ഈ കാണുന്ന മഹാണിയുടെ തന്നെ 9 9 9500.
ഇതാണ് 9,500. 9,500.
ശരി.
ഇതിനാകുമ്പോൾ 11 രൂപ. ഇത് തേക്കാണ്, 11 രൂപ.
ഇത് തേക്ക് വുഡാകുമ്പോൾ 11,500.
പിന്നെ ആ
ഇത് നല്ല പണിയൊക്കെ ഉണ്ട് കേട്ടോ. സൈഡൊക്കെ നല്ല സ്റ്റൈലാണ്. ഇവിടെ ബെൻഡ് നല്ല ഒരു ക്ലാസിക് ഡിസൈനാണ് കേട്ടോ.
അതെ, ഇത് തേക്കൂട്ടിൻ്റെ സിംഗിൾ ചെയറാണ്. സിറ്റ് ഔട്ടിൽ ഇരുന്നത് സിംഗിൾ ചെയറാണ്.
സിംഗിൾ chair. ശരി
ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല ഹെഡ് സപ്പോർട്ടാണ്, അങ്ങനെ കറക്റ്റ് ചാരി ഇരിക്കാൻ കഴിയും.
ശരി, ഓക്കെ.
ഇതിന് ഓഫർ വില വരുന്നത് 6,500 തേക്കൂട്ടാണ് വരുന്നത്.
6500.
ഇതും തേക്കൂട്ടിൻ്റെ തന്നെയാണ് ഈ മോഡലും. ഈ മോഡലാകുമ്പോൾ 6,500 ആണ്.
6500 അല്ലേ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ചാരി ഇരിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ, നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കാൻ കഴിയും.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അതെ അതെ.
പിന്നെ ഇത് അതിൻ്റെ തന്നെ മഹാഗണിയാണ്. മഹാഗണി ആകുമ്പോൾ 5 രൂപ വരുന്നുള്ളൂ, 5 രൂപ.
മഹാണി ആകുമ്പോൾ 5. ശരി ശരി.
പിന്നെ ഇതെല്ലാം അതിൻ്റെ ഡിസൈൻ തന്നെയാണ്. ഇപ്പോൾ ഇത് സിംഗിൾ ചെയറൊക്കെ ആകുമ്പോൾ എല്ലാവരും വീടുകൾ ഒരു വീട്ടിലേക്ക് 2 പീസ് വെച്ചിട്ടാണ് എല്ലാവരും ഓർഡർ ചെയ്യുക.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തേക്കുന്നത്. ശരി. ഇനി ഓഫറുകൾ എന്തായിട്ടുള്ളത്?
ഓഫറുള്ളത് 6ക്ക് 3.5 അക്കേഷ്യോട്ടിൻ്റെ ഡൈനിങ് സെറ്റാണ് വരുന്നത്.
6ക്ക് 3.5 അക്കേഷ്യ വുഡ് അല്ലേ?
അക്കേഷ്യോട്ട്, അതും 3D design marble top glass ആണ് വരുന്നത്.
ശരി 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 ശരി.
ഇതിൻ്റെ ചെയറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അടി വരെ ഡിസൈൻ വരുന്ന ചെയറാണ്.
ഓ
ഇതിൻ്റെ വർക്ക് അടി വരെ വർക്കാണ്. അപ്പോൾ കാണാൻ നല്ല ലുക്കായിരിക്കും. ബാക്ക് സൈഡിൽ നിന്നൊക്കെ ഡൈനിങ്ങിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിൽ നോക്കുമ്പോൾ നല്ല ലുക്കായിരിക്കും.
അതെ അതെ. ആ ഓക്കെ. അതെ അതെ, നല്ല ലുക്കാണ്.
കറക്റ്റ് നമുക്ക് ഇരിക്കാനേ കറക്റ്റ് പൊസിഷനും കറക്റ്റാണ്. കറക്റ്റ് നമുക്ക് ഇരിക്കണ കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റ് ആ രീതിയിലാണ് വരുന്നത്.
Okay okay okay, കറക്റ്റ് സപ്പോർട്ട് കിട്ടുന്നു.
പിന്നെ 6ക്ക് 3.5 സൈസ് വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഏരിയ ഉണ്ടാവും.
അതെ അതെ.
6 ചെയറിന് മാതിരി 8 chair വരെ ഇടാൻ പറ്റും.
ഓ ശരി ശരി. നല്ല വീതിയുണ്ട്.
ആ, നല്ല വീതിയുണ്ട്. 6 അടി നീളം വരും, 3.5 അടി വീതി വരും.
ഓ ശരി ശരി ശരി.
ഇതിന് ഗ്ലാസ് ചേഞ്ച് ചെയ്യാം. ഈ ഗ്ലാസ് വേണേൽ ഇത് അതിനിടാം.
ഈ നമുക്ക് ഡിസൈൻ വേണേൽ ഏത് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം.
ആ, 3D design marble top. ഇനി ഈ ഡിസൈൻ വേണ്ട, ഈ ഡിസൈൻ ഏതാ, പല ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. ആ customer വേണമെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്താൽ ഡിസൈൻസ് അയച്ചു കൊടുക്കാം.
ഓക്കെ okay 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 okay. അപ്പോൾ അത് എടുത്ത് മാറ്റി വെക്കാം.
ആ, എടുത്ത് മാറ്റി വെക്കും.
ശരി ശരി. ഇതിനെങ്ങനെ വില പറഞ്ഞേ?
ഇതിന് ഓഫർ വില വരുന്നത് 28 രൂപ.
28,000. അതായത് dining table 6 chair.
അതെ.
ഓക്കെ. നമുക്ക് ഈ ഡിസൈൻ മാറ്റാൻ പറ്റുമോ ചെയറിൻ്റെ?
ആ, ചെയറിന് ഡിസൈൻ മാറ്റാം, വേറെ ഡിസൈൻ ഇടാം.
മാറ്റാൻ പറ്റുമോ? ശരി ശരി. ഓക്കെ. ഇനി അടുത്തൊരു മോഡൽ
അടുത്തൊരു മോഡല് ഇത് മഹാഗണി വുഡിൻ്റെ ആണ്, 6ക്ക് 3.5.
മഹാഗണിയാണല്ലേ? ശരി.
അതായത് ഇതിൻ്റെ table മഹാഗണിയാണ്.
ഓ ശരി ശരി.
ഇതിൻ്റെ എന്താ പറയുക, chair വരുന്ന അക്കേഷ്യ വുഡാണ്.
Chair acacia.
ആ, ഇതിൻ്റെ കാല് അത്യാവശ്യം നല്ല ഹെവി ലെഗാണ്. ലെഗ് പറഞ്ഞാൽ എന്താ 5 ഇഞ്ച് ഒറ്റ തടിയിൽ ചെയ്തിരുന്ന ലെഗാണ്.
ഓ ശരി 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 ശരി.
നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
നല്ല ഓക്കെ ഓക്കെ. ആ അല്ല, ഇവിടുന്ന് മനസ്സിലായി, ഇവിടുന്ന് മനസ്സിലായി.
ആ, ഒറ്റ തടിയിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ഓ ശരി ശരി ശരി.
അപ്പോൾ ട്രീറ്റ് ചെയ്ത് മഹാഗണിയാണ്. 5 വർഷം വാറണ്ടി ഉണ്ടാവും.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ട്രീറ്റ് ചെയ്തുകൊണ്ട് തന്നെ കുത്തൽ കാര്യങ്ങളൊന്നും വരില്ല.
ശരി, ഓക്കെ ഓക്കെ. ഇതിനെങ്ങനെയാണ് വില വരുന്നത്?
ഇതിന് ഓഫർ വില വരുന്നത് 29,500 വരും.
29,500.
കാരണം ഈ ഫ്രെയിം നല്ല ഹെവിയാണ്. ഈ ഫ്രെയിമിന് അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്.
നല്ല തടി കയറിയിട്ടുണ്ട്. നല്ല.
ആ, തടി നല്ല ഹെവി സെറ്റ് തടി. അപ്പോൾ വന്ന് കസ്റ്റമർക്ക് പൊക്കി നോക്കിയാൽ മനസ്സിലാവും അതിൻ്റെ ഈ തടിയുടെ ഇത് എത്ര ഉണ്ട്.
ഓ ശരി ശരി. ഓക്കെ. chair അക്കേഷ്യയാണ്.
chair അക്കേഷ്യ.
ശരി ശരി, ഓക്കെ. അപ്പോൾ ജാബറെ, നമ്മളിപ്പം ഉള്ള സ്റ്റോക്കൊക്കെ കണ്ടു.
ആ,
ഇതൊക്കെ വാങ്ങിക്കുവാൻ എങ്ങോട്ടാണ് എത്തേണ്ടത്?
ഇത് വാങ്ങിക്കാൻ കോട്ടയം അയർക്കുന്നം, അതായത് മണർക്കാട് പാലാ റൂട്ടിലാണ് അയർക്കുന്നം.
ശരി
അയർക്കുന്നം ടൗണിൽ നിന്ന് കറക്റ്റ് ആ റൗണ്ടിൽ നിന്ന് റൈറ്റിലേക്കുള്ള റോഡാണ്. അതായത് തിരുവഞ്ചൂർ പോകുന്ന റോഡിൽ ഒരു 300 മീറ്റർ വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് കട.
ശരി,
അത് ക്രിസ്രാജ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ടാണ് കട വരുന്നത്.
ആണല്ലേ?
ഇത് നമ്മൾ ഈ ഏപ്രിൽ 10-ാം തീയതി ഓപ്പൺ ആക്കിയതേ ഉള്ളൂ,
ഏപ്രിൽ 10-ാം തീയതിയാണ് നമ്മൾ ഈ പുതിയ ഷോറൂം തുടങ്ങിയത്.
ഓപ്പണിങ് ആയിട്ടുള്ളൂ.
ശരി. നമുക്ക് ഇതിൽ കാണിച്ച ഈ ഓഫറുകൾ നമ്മുടെ പത്തനംതിട്ട ഷോറൂമിൽ ഇതേ സ്റ്റോക്ക് അവൈലബിൾ ആണോ?
ആ, പത്തനംതിട്ട ഇതേ സ്റ്റോക്ക് ഇതേ റേറ്റിന് അവിടെയും കിട്ടും.
ഇതേ റേറ്റിൽ തന്നെ. അതായത് ഈ ഇവിടുത്തെ ഇനാഗ്രേഷൻ ഓഫർ ആണെങ്കിലും ഇതേ ഓഫർ നമ്മുടെ പത്തനംതിട്ട ഷോറൂമിലും കിട്ടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അതെ, പത്തനംതിട്ട അവിടെയും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഔട്ട്ലെറ്റ് ഇവിടെ മാത്രമായിട്ട് ഓഫർ, കസ്റ്റമർ ഇവിടെ അവിടുത്തെ കസ്റ്റമർക്ക് ഇവിടെ തേടി വരേണ്ടി വരും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായത് കൊണ്ടാണ് അവിടെ ഓഫർ ഇട്ടത്.
അതെ അതെ അതെ. അതുകൂടാതെ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അതായത് പത്തനംതിട്ടയും കോട്ടയം തന്നെയല്ല, നമുക്ക് എല്ലായിടത്തേക്കും
അല്ല, കേരളത്തിലെവിടെ 14 ജില്ലകളിലും ഡെലിവറി ഫ്രീ ആണ്.
ഇഷ്ടമാണ്.
അതേപോലെ ഇനിയിപ്പോൾ ഇവിടെ നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് നമ്മൾ മോഡൽ അയച്ചു കൊടുത്തിട്ട് സെലക്ട് ചെയ്താൽ വീട്ടിൽ ഡെലിവറി എത്തിക്കും.
ശരി,
അത് വിത്ത് കമ്പനി വാറണ്ടി കാർഡോട് കൂടി അവിടെ കൊടുക്കും.
അങ്ങനെയാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ പ്രവാസികളൊക്കെ ആണെങ്കിൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്ത മോഡൽ അയച്ചു കൊടുത്തിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ ഡെലിവറി എത്തിക്കും. കറക്റ്റ് നമ്മൾ ആ ഉത്തരവാദിത്തത്തോട് ചെയ്തിട്ട് ആ വാറണ്ടി കാർഡ് ഉൾപ്പെടെ അവിടെ കൊടുക്കും.
ശരി, ഓക്കെ.
എന്നിട്ട് അവർ ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രം നമുക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതി.
അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ ഇപ്പോൾ ഇത് കോട്ടയം അയർക്കുന്നം ഷോറൂമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം, അതേപോലെ പത്തനംതിട്ടയിലെ ഷോറൂമിൻ്റെ ഫോൺ നമ്പറും കൊടുത്തേക്കാം. അപ്പോൾ ആളുകൾ കോൺടാക്ട് ചെയ്തോളൂ.
ആ
അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ വാറണ്ടി ഉള്ള സാധനത്തിന് വാറണ്ടി എത്തിക്കാം, ഫ്രീ ഡെലിവറി ഉള്ളതെല്ലാം ഫ്രീ ഡെലിവറിയും കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
ശരി
അപ്പോൾ കോട്ടയം പത്തനംതിട്ട ജില്ലാതെ പുറമെ ജില്ലകളിലേക്ക് ഒരു 1 വീക്ക് സമയം വേണ്ടി വരും.
ശരി ശരി.
ഇപ്പോൾ തൃശ്ശൂർ, എറണാകുളം അങ്ങോട്ടൊക്കെ ഒന്ന് പെട്ടെന്ന് എത്തിക്കാൻ പറ്റും.
ശരി.
നമ്മൾ വണ്ടികൾ മലപ്പുറം ഫാക്ടറിയിലേക്ക് എപ്പോഴും പാസ് ചെയ്യുന്നതുകൊണ്ട് അങ്ങോട്ട് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം.
ഫാക്ടറിയിലോട്ട് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങോട്ട് സ്റ്റോക്ക് വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാം.
നേരെ മറിച്ച് ട്രിവാൻഡ്രം കൊല്ലം കാണുന്നതിൽ ഒരു 1 വീക്ക് ഗ്യാപ്പ് വേണ്ടി വരും.
ഓ ശരി ശരി ശരി. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി, ഓക്കെ, thank you. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഷോപ്പിൻ്റെ അഡ്രസ്സ്, ഫോൺ നമ്പർ, അതേപോലെ ഇവരുടെ തന്നെ പത്തനംതിട്ട ഔട്ട്ലെറ്റിൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് furniture സംബന്ധമായിട്ടുള്ള എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.